ഹാഷിഷ് ഓയിലുമായി pandikkad പോലീസും perinthalmanna ഡാൻസാഫ് ടീമും ചേർന്ന് അറസ്റ്റ് ചെയ്ത യുവാവ് നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയെന്ന് പോലീസ്. കോഴിക്കോട് നല്ലളം സ്വദേശി അച്ചാരമ്പത്ത് നവീൻ ബാബുവിനെയാണ് മൂരിപ്പാടത്ത് വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തത്. സ്വകാര്യ ബസ്സിൽ ദേഹത്ത് ഒളിപ്പിച്ച് കടത്തിയ നൂറ്റി തൊണ്ണൂറ് ഗ്രാം ഹാഷിഷ് ഓയിലാണ് ഇയാളിൽ നിന്നും പിടികൂടിയത്.
കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലായി പെട്രോൾ ബോംബ് എറിയൽ, പോലീസിനെതിരെയുള്ള വധശ്രമം, ആയുധ നിരോധന പ്രകാരമുള്ള കേസുകൾ, പോലീസ് വാഹനത്തിന്റെ ഗ്ലാസ് തല്ലിത്തകർക്കൽ, കവർച്ച, മോഷണം തുടങ്ങി നിരവധി കേസുകളിലെ പ്രതിയാണ് നവീൻ ബാബു. മിക്ക കേസുകളിലും വിചാരണ നേരിടുന്ന പ്രതി കാപ്പ നിയമപ്രകാരം ആറ് മാസം കരുതൽ തടങ്കലിൽ ജയിൽ ശിക്ഷ കഴിഞ്ഞ് ഡിസംബറിലാണ് പുറത്തിറങ്ങിയത്. തുടർന്ന് മാംഗ്ലൂർ, ബംഗളൂരു എന്നിവിടങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് ഹാഷിഷ് ഓയിൽ കടത്തി വിൽപ്പന നടത്തി വരികയാണ്. മഞ്ചേരിയിൽ നിന്ന് കരുവാരക്കുണ്ടിലേക്ക് സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സിൽ പ്രതി ഹാഷിഷ് ഓയിൽ കടത്തുന്നുണ്ടെന്ന് പോലീസിന് രഹസ്യ വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വെള്ളിയാഴ്ച രാത്രി ഒൻപതോടെ മൂരിപ്പാടത്ത് വെച്ച് ബസ് തടഞ്ഞു നിർത്തി പരിശോധിച്ചതിൽ നിന്നാണ് പ്രതിയെ കണ്ടെത്താനായത്. കഞ്ചാവ് വാറ്റിയെടുത്ത് ഉണ്ടാക്കിയ വീര്യം കൂടിയ ഹാഷിഷ് ഓയിൽ ഗ്രാമിന് രണ്ടായിരം രൂപ നിരക്കിലാണ് വിൽപ്പന നടത്താറുള്ളത്. പ്ലാസ്റ്റിക് കുപ്പിയിലാക്കി പാൻസിനുള്ളിൽ ഒളിപ്പിക്കുകയും മണം പുറത്തു വരാതിരിക്കാൻ സെല്ലോ ടാപ്പ് ഉപയോഗിച്ച് ചുറ്റിയ നിലയിലുമായിരുന്നു. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ്, perinthalmanna ഡിവൈഎസ്പി എ പ്രേംജിത്ത് എന്നിവരുടെ നിർദ്ദേശപ്രകാരം Pandikkad S I M K Dasan, ഉദ്യോഗസ്ഥരായ അജയൻ, അരുൺ K Kumar, Sanu K George, ജില്ലാ ആന്റി നാർക്കോട്ടിക് സ്ക്വാഡുമാണ് പ്രതിയെ പിടികൂടിയത്. perinthalmanna കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Pandikkad.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.